അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, ശ്രോതാക്കളെ, നാം ഓരോരുത്തരും വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയങ്ങളിൽപ്പെട്ടതാണ് വിശുദ്ധ ഇസ്ലാമിനെ പരിഹസിക്കുക, അതിൻ്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുക, അതിൻ്റെ അധ്യാപനങ്ങളെ അവഗണിക്കുക എന്നത്. കുറേ അധികം ആളുകൾ ഈ കാര്യത്തെ ഗൗരവത്തിൽ കാണാതെ അവരുടെ ആഗ്രഹങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും അനുസരിച്ച് പലതും പറയുകയും പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുന്നത് വ്യാപകമായ ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് ഇസ്ലാം പവിത്രമാക്കിയതും പരിഗണിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെ, അതിൽപ്പെട്ടതാണ് ആരാധനയായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ബലികർമ്മം എന്നത്. ആളുകൾക്കിടയിൽ സംശയം ജനിപ്പിക്കുകയും അതുപോലെ തന്നെ വിശ്വാസവർദ്ധനവിനു വേണ്ടി ആ കാര്യത്തെ ശ്രദ്ധിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയും വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതി അതിൻ്റെ മഹത്വത്തെ ഹനിച്ചു കളയാൻ ദുർവ്യാഖ്യാനം നടത്തുകയും ചെയ്യുന്ന പ്രവണത. ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾക്ക് കൈയടിക്കുന്നവർ, പ്രോത്സാഹനം കൊടുക്കുന്നവർ അപകടകാരികളായി സമൂഹത്തിലുണ്ട്. വിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഏതൊരു നന്മയെ നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുണ്ടോ, നാം ചെയ്യേണ്ടതായി പഠിപ്പിച്ചിട്ടുണ്ടോ, അതെല്ലാം നമ്മുടെ ഇഖ്ലാസും നമ്മുടെ സൂക്ഷ്മതയും വർദ്ധിക്കാൻ വേണ്ടിയാണ്. അതുപോലെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് മഹത്തായ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്. നാം അറുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കണക്കാക്കിയിട്ടുള്ള മൃഗം, വിശുദ്ധ ഇസ്ലാം അതിനെ പഠിപ്പിച്ചിട്ടുള്ളത് ഇസ്ലാമിൻ്റെ പ്രകടമായ ഒരു ചിഹ്നം, ഒരു അടയാളമായിട്ടാണ്. ആ നിലക്ക് അതിനെ കാണുമ്പോൾ നമ്മുടെ തഖ്വ വർദ്ധിക്കുകയാണ്. ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുക, അള്ളാഹുവിനു വേണ്ടി ബലിയറുക്കുക. ഏറ്റവും മഹത്തായ ആരാധനയായിട്ടുള്ള നിസ്കാരത്തിൻ്റെ കൂടെ ബലികർമ്മത്തെ അള്ളാഹു ചേർത്തിട്ടുണ്ട്. ഇത് ഉൾക്കൊള്ളാതെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് പല നിലക്കുള്ള ആശയങ്ങളും ചുമന്ന് ജീവിക്കുകയാണെങ്കിൽ അവർ വാലറ്റവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് ദേഷ്യം വെക്കുന്നവർ വാലറ്റവരാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികളായ ഓരോരുത്തരും ജീവിതത്തെ മരണം വരെ അള്ളാഹുവിന് സമർപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കാൻ ശ്രദ്ധിക്കണം. മഹാനായ ഷെയ്ഖ് നാസറു സഅദി റഹിമഹുല്ലാ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പരിഹസിക്കുക, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അസ്ലുദ്ദീൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അസിൽ എന്നത് മബിനിയുൻ അലാ തഅലീമില്ല, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ മേൽ സ്ഥാപിതമാണ്. വ തഅലീമു ദീനിഹി വ റുസുലിഹി, അള്ളാഹുവിൻ്റെ ദീനിനെയും പ്രവാചകനെയും മഹത്വപ്പെടുത്തുന്നതിൽ സ്ഥാപിതമാണ്. അതുപോലെ അതിനെ പരിഹസിക്കുക എന്നത് ഏറ്റവും വലിയ ന്യൂനതയാണ്, അപകടമാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഗൗരവകരമായ താക്കീതിനെ ഉൾക്കൊണ്ട് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുക, പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.